അമ്മ അമ്മ ലേറ്റ് ഭക്ഷണം കഴിക്കണേ കഴിച്ചില്ല അസുഖം എന്താ എന്താ പണി കാര്യം കാര്യം അവിടെ ഉണ്ടായിട്ട് ഒന്ന് രണ്ടാമത്തെ എന്തെങ്കിലും ഉണ്ടാക്കി എന്നുള്ള മട്ടിൽ ഇതൊക്കെ ആരോട് പറയാൻ മോനെ അതിന് മാത്രം എന്തോ കേബിൾ കണക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട് അതിനു പോലും അവൾ കടിച്ചു വരുവാ ഞാൻ അയക്കുന്ന പൈസ പിന്നെ അവൾ എന്താ ചെയ്യുന്നേ

നീ ഒച്ചെടുത്തിട്ടൊന്നുംതൊരു കാര്യമില്ല കുടുംബം നോക്കുന്നുണ്ട് എനിക്കില്ലല്ലോ ഇത്രയും ചെലവ് നീ തോന്നിയ പോലെ കാശ് ചിലവാക്കിട്ട് ഇവിടെ ചേട്ടനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല അതെങ്ങനെയാ സ്വന്തം കയ്യിൽ നിന്ന് എന്റെ വില അറിയുള്ളൂ വല്ലോടും ചെലവിൽ ജീവിക്കുമ്പോ എന്തോ എങ്ങോട്ടാടി ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് എങ്ങോട്ടാ എന്നൊക്കെ പൊക്കി പിടിച്ചോണ്ട് ദൂർത്തടിക്കാനാ പേര് സുമിയസ് വയസ്സ് മുപ്പത്തി ഒന്ന് അല്ലേ യൂണിവേഴ്സിറ്റി ഈ പ്രായത്തിലാണ് ജോലി അന്വേഷിച്ചു വരുന്നത് ഏ അഞ്ചു വർഷം കഴിയുമ്പഴേ റിട്ടയർ ചെയ്യേണ്ടി വരില്ലേ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് ഇവിടെ വേക്കൻസി ഇല്ല പിന്നെ ഈ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ഉള്ളത് നീട്ടി പറയുന്നത് നാൻസി ആ പറ കുഴിലോട്ട് എടി നിന്റെ കോളേജിൽ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ ആ നീ ശ്രമിച്ചു തുടങ്ങിയോ ആ അല്ലെങ്കിൽ നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും സ്കൂൾ മതി ആ എടി പക്ഷേ ഇപ്പൊ സ്കൂളും കോളേജ് ഡോണേഷൻ ഇല്ലാതെ വലിയാലും ഞാൻ എന്റെ സൈഡിൽ നിന്ന് ശ്രമിച്ചു നോക്കട്ടെ ഉറപ്പൊന്നും ആ കുട്ടിമാര് കേട്ടാണോ അല്ല സാർ ശരിക്കും അതെ സർ വീട്ടിലാരൊക്കെ ഉണ്ട് അമ്മ മാത്രം ഓ അതുകൊള്ളാം അതുകൊള്ളാം അയ്യോ ഗൾഫില കണ്ട ഇത്ര പ്രായം പറയലോ കേട്ടോ ഓ വെരി അയ്യോ അതോ സാർ ഇവിടെ ക്ലർക്കിന്റെ വേക്കൻസി ഉണ്ടെന്ന് കേട്ടു പിന്നെ ഞാനിവിടെ ഇല്ലേ പിന്നെ കുട്ടിയെ പോലെ ഞാനും മരടല്ല കേട്ടു നിന്നിപ്പരെയും കൂട്ടിച്ചേ ഞങ്ങളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കാന്ന് നിനക്കറിയില്ലേ അവന്റെ ഫയലും കൊണ്ടൊരു ആത്മാർത്ഥ അറിയപ്പെടാൻ പേടിച്ചു പോയി ഞാൻ ആക്ച്വലി ഒരു ശാന്ത പ്രവൃത്തക്കാരനാ പിന്നെ വർക്കിനിളക്ക് ചുമ്മാ ഏത് ചെയ്യും ി സുമിത്രേ യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു അപ്പൊ മൂത്തമോനെയും മരുമോളെയും വിളിച്ച് പറഞ്ഞോളൂ ഇനി സുമിയുടെ കാര്യം 선이 선대 말이 놓기 걸라면呐. Sir, may I? സുമി വരും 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 ജോൻ ജല്ലേ ഇതാ വരാ ഇത് സുമി നമ്മുടെ പുതിയ ക്ലർക്കാണ് നമ്മളെ സ്റ്റാഫിനെല്ലാം പോയി ഇന്ന് പരിചയപ്പെടുത്തും നടന്നു ഞാനങ്ങ് സാറെ ഇതാണ് പറഞ്ഞാള് സാറെന്ത് പൊട്ടണം സാറേ സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ എന്നാലും ഒരു പീതാംബരാ എങ്ങനോട് ലുക്കല്ലേ കിടു എന്ത് ഏ കിടു സുമി കം ഇത് ശോഭന ഇത് സുബി നമ്മുടെ പുതിയ ക്ലർക്കാണ് ശോഭന സാറിനൊന്നും നല്ല സുന്ദരായിട്ടോ സാറേ യവനോട് കൂടുതൽ ഇടപെടണ്ടോ ഓ മഹാവൃത്തി സാറൊരു ഏകവുമില്ലാത്ത ആളുകൾ കേട്ടോ ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ് ഹലോ സുതി

ഇത് രേവതി അസ്റ്റർ മാനേജർ മുത്തോണി വേണം കാണാൻ വന്നിട്ടുണ്ട് അന്നലെ നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം മുത്തുമണി വാ ഏത് പറയാൻ പോളുതോലെ ഫേസ്ബുക്കിലുണ്ടോ ഇല്ലേ इन्नते काल तो फेसबुक ले लादे हाउ डू यू सर्वाइव या ओरे <laughs> <और> फोटो डाल लो हां नोक चिरकी यस थैंक यू पेर एंदा ना बोलने सुमी सुमी चिलिंग एट वर्क विथ सुमी कोला